Karnataka യിലെ Yellapura യിൽ Lorry നിയന്ത്രണം വിട്ടുമറിഞ്ഞ് പത്ത് പേർ മരിച്ചു. പച്ചക്കറി കയറ്റി വന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്.
ഇരുപത്തിയഞ്ച് ആളുകൾ ലോറിയിലുണ്ടായിരുന്നു. പതിനഞ്ച് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ സമീപത്തുള്ള ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു.
കെ ബി ശ്രീധരനോട് വിവരങ്ങളുമായി. ശ്രീധരൻ, നേരത്തെ ഒമ്പതെന്നായിരുന്നു, ഇപ്പോൾ മരണസംഖ്യ പത്തായി. ഇനി ആരെങ്കിലും പരിക്കേറ്റ് ചികിത്സയിലുണ്ടോ? എന്താണ് ശരിക്കും സംഭവിച്ചത്?
ദിവിഷ രാജീവ്, ഇന്ന് പുലർച്ചെയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഈ Yellapura യ്ക്ക് സമീപത്തുനിന്ന് സിർസിയിൽ നിന്ന് ഈ പഴവും പച്ചക്കറികളുമായിട്ടാണ് ഈ Lorry പോയിരുന്നത്. ദേശീയപാത അറുപത്തിമൂന്നിൽ വെച്ചാണ് ഈ അപകടം ഉണ്ടാകുന്നത്. അർബേൽ ചുരത്തിൽ വെച്ച് ലോറിയുടെ നിയന്ത്രണം വിട്ട് Lorry തലകീഴായിട്ട് മറിയുകയായിരുന്നു. ഇരുപത്തിയഞ്ച് ആളുകളാണ്, കർഷകരും വിൽപ്പനക്കാരുമായിട്ടുള്ള ഇരുപത്തിയഞ്ച് ആളുകളാണ് ഈ ലോറിയിൽ ഉണ്ടായിരുന്നത്. ഇവരെല്ലാം തന്നെ കുംട്ട ചന്തയിൽ, അവിടെ ഒരു പ്രത്യേക ഉത്സവം ഒക്കെ നടക്കുന്നുണ്ട്, അവിടെ ആ ചന്തയിൽ കൊണ്ട് വിൽപ്പനയ്ക്ക് പോവുകയായിരുന്നു ഇവരെല്ലാം തന്നെ. ഏതായാലും ഒൻപത് പേർ ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഒരാൾ ആശുപത്രിയിൽ വെച്ചാണ് മരിച്ചത്. ഇങ്ങനെ മരണസംഖ്യ പത്തായി. ഇതുകൂടാതെ പതിനഞ്ച് ആളുകൾ ചികിത്സയിലുണ്ട്. ഇതിൽ നാല് പേരുടെ നില ഗുരുതരമാണ്. ഏതായാലും ഉടൻ തന്നെ ഈ ദേശീയപാതയാണ്, ഉടൻ തന്നെ മറ്റ് സംവിധാനങ്ങളൊക്കെ അവിടെ എത്തിയാണ് ആളുകളെ എല്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയത്. മറ്റൊരു അപകടം കൂടി Karnataka യിൽ ഉണ്ടായിട്ടുണ്ട്. അത് റായ്ചൂരിലാണ്. അതിൽ നാല് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഹംപിയിലേക്ക് പോയ തീർത്ഥാടക സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. മൂന്ന് വിദ്യാർത്ഥികളും ആ ഒരു ജീപ്പിന്റെ ഡ്രൈവറുമാണ് മരിച്ചത്. അങ്ങനെ ഇന്ന് പുലർച്ചെ Karnataka യിൽ ഉണ്ടായ രണ്ട് വ്യത്യസ്ത വാഹനാപകടത്തിൽ പതിനാല് ജീവനുകളാണ് ഇന്ന് നിരത്തിൽ പൊലിഞ്ഞിരിക്കുന്നത്. ഏറെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പത്ത് പേർക്ക് ആ അപകടത്തിൽ ചികിത്സയിലും ആണ്. ഏതായാലും ഇരുപത്തിയഞ്ച് ആളുകൾ ചികിത്സയിലും പതിനാല് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു ഈ രണ്ട് അപകടങ്ങളിലായി.